ഹായ് ഫ്രണ്ട്സ്, നമ്മളിങ്ങനൊരു ക്വസ്റ്റ്യൻ നോക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിലേത് ഏതൊക്കെയാണ് എന്ന് എഴുതാനായിരുന്നു. ഇതിൽ ശരിയായിട്ടുള്ളത് സമ്പർക്ക ക്രാന്തിയും അതുപോലെ മുഴക്കവുമാണ്. അപ്പം അത് നമ്മളന്ന് പഠിച്ചതാണ്. അതിനുശേഷം നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ അത് വിശദമായിട്ട് നമ്മൾ നോക്കിയിട്ടില്ല. ചോദിക്കാൻ സാധ്യതയുള്ളത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. അപ്പോൾ അത് നമുക്ക് നോക്കണം. അതിനു മുന്നേ കേരള സാഹിത്യ അക്കാദമിയെ പറ്റി നമുക്ക് നോക്കാം. ഇത് രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ്. ഒക്ടോബർ പതിനഞ്ചിനാണ് കേരള സാഹിത്യ അക്കാദമി രൂപീകരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന്. നിലവിൽ ഇതിൻ്റെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. നിലവിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. സെക്രട്ടറി പ്രൊഫസർ സി പി അബൂബക്കറും വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിലുമാണ്. വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിലാണ്. കേരള സാഹിത്യ അക്കാദമിയെ പറ്റിയാണ് പറയുന്നത്. പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ് ഇപ്പോഴത്തേത്. അതുപോലെ vice president vice president Ashokan ചരുവിലുമാണ് എന്ന് ഓർക്കുക. വൈസ് പ്രസിഡന്റാണ് അശോകൻ ചരുവിൽ. രൂപീകരിക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ്. ആസ്ഥാനം തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം. എന്തിനു വേണ്ടിയാണ് കേരള സാഹിത്യ അക്കാദമി സ്ഥാപിച്ചത്? മലയാള ഭാഷ അതുപോലെ അതിൻ്റെ സാഹിത്യ പൈതൃകം ഒക്കെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി സ്ഥാപിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ് കേരള സാഹിത്യ അക്കാദമി രൂപീകരിച്ചത് എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ച് എന്ന് പറയുമ്പോൾ കേരളം രൂപീകൃതമായിട്ടില്ല. അപ്പം അതിന് മുന്നേ രൂപീകരിച്ചു. അതിന് മുന്നേ രൂപീ രൂപീകരിച്ചത് ഏത് സർക്കാരാണ്? തിരുക്കൊച്ചി സർക്കാരാണ്. തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിലാണിത് രൂപീകരിക്കുന്നത്. പിന്നീട് കേരള സാഹിത്യ അക്കാദമി തൃശ്ശൂരിലേക്ക് മാറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അമ്പത്തി എട്ടില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ ചോദിച്ചു. ഇനിയും ചോദിച്ചുകൂടാ എന്നില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോൾ നമുക്കത് വെറുതെ ഒന്ന് നോക്കിയേക്കാം, ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. സമ്പർക്ക ക്രാന്തി എന്ന എന്നത് മികച്ച നോവലിനുള്ള പുരസ്കാരം നേടിയ കൃതിയാണ്. അത് ഡോക്ടർ വി ഷിനിലാലിൻ്റെയാണ്. മികച്ച ചെറുകഥയായിട്ട് തിരഞ്ഞെടുത്തത് മുഴക്കമായിരുന്നു. പി എഫ് മാത്യൂസിൻ്റെ ആയിരുന്നു അത്. മുഴക്കം പി എഫ് മാത്യൂസിൻ്റെ ആയിരുന്നു. മികച്ച ബാലസാഹിത്യം ചക്കര മാമ്പഴമായിരുന്നു. ഡോക്ടർ കെ ശ്രീകുമാറാണ് അത് എഴുതിയത്. കവിതാ സമാഹാരം കടലാസു വിദ്യ എൻ ജി ഉണ്ണികൃഷ്ണൻ്റേതായിരുന്നു. കവിതാ സമാഹാരമാണ് കടലാസ് വിദ്യ. നാടകം കുമരു എമിൽ മാധവിയുടേതായിരുന്നു. നാടകം നാടകം എഴുതിയത് എമിൽ മാധവി. കുമരു എന്ന നാടകം എഴുതിയത് എമിൽ മാധവിയാണ്. അപ്പം മികച്ച നാടകമായിട്ട് തിരഞ്ഞെടുത്തത് കുമരു. അപ്പം അത്രയും ഓർത്തിരിക്കുക, പ്രധാനപ്പെട്ടതാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. മികച്ച നോവൽ സമ്പർക്ക ക്രാന്തി, മികച്ച ചെറുകഥ മുഴക്കം. മുഴക്കം എന്നത് ചെറിയൊരു വേർഡല്ലേ, അപ്പോൾ ചെറുകഥയാണ് എന്ന് ഓർത്തിരിക്കുക. പിന്നെ ബാലസാഹിത്യം, ബാലസാഹിത്യത്തിന് ബാലസാഹിത്യം എന്ന് പറയുമ്പോൾ ചക്കര മാമ്പഴം, അത് ഓർക്കാൻ പറ്റുമല്ലോ. അത് ഡോക്ടർ ശ്രീകുമാറാണ് എഴുതിയത്. പിന്നെ കവിതാ സമാഹാരമാണ് പറഞ്ഞത്. കവിതകളൊക്കെ കടലാസിലാണല്ലോ നമ്മൾ, കടലാസ് വിദ്യ എന്ന് ഓർക്കുക. വെറുതെ അങ്ങനെ ഓർക്കാൻ വേണ്ടി പറഞ്ഞാണ്. എൻ ജി ഉണ്ണികൃഷ്ണനാണ് എഴുതിയത് എന്ന് ഓർക്കുക. പിന്നെ നാടകം കുമരു എമിൽ മാധവിയുടേതാണ്. അത്ര ഓർത്തിരിക്കുക. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നോക്കാം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മികച്ച നോവലായിട്ട് തിരഞ്ഞെടുത്തത് ഹരിത സാവിത്രിയുടെ സിന്നാണ്. സിന്നാണ് മികച്ച നോവൽ. ഹരിത സാവിത്രിയുടെ സിൻ, സിൻ എന്ന നോവലാണ്. മികച്ച കവിതയായിട്ട് തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്ത കവിതകൾ. അത് എളുപ്പമാണല്ലോ ഓർക്കാൻ. അത് ആരുടെയാണ്? കൽപ്പറ്റ നാരായണൻ്റെയാണ് തിരഞ്ഞെടുത്ത കവിതകൾ. മികച്ച നോവൽ സിൻ എന്നുള്ളത് ഹരിത സാവിത്രി, സാവിത്രിയുടെ ആ ഒരു സാവി എന്നുള്ളതിൻ്റെ സിൻ, അങ്ങനെ ഓർത്തിരിക്കുക, അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുക. പിന്നെ കവിതയാണെങ്കിൽ തിരഞ്ഞെടുത്ത കവിതകൾ ഓർക്കാൻ എളുപ്പമാണ്. കൽപ്പറ്റ നാരായണൻ്റേതാണ് എന്ന് ഓർത്തിരിക്കുക. മികച്ച നാടകം E for Oedipus Girish P C പാലത്തിൻ്റേതാണ്. ഗിരീഷ് P C പാലത്തിൻ്റെ E four Oedipus എന്ന നാടകത്തിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിക്കുന്നത്. നാടകത്തിനുള്ളത് ലഭിക്കുന്നത് ഇ ഫോർ ഈഡിപ്പസിനാണ്. ആരുടെയാണ്? ഗിരീഷ് പി സി പാലത്തിൻ്റെ നാടകമാണ് ഇ ഫോർ ഈഡിപ്പസ്. ഇനി ചെറുകഥയ്ക്കുള്ളത് ലഭിക്കുന്നത് ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനാണ്. കുറച്ച് വലിയ പേരാണ് ചെറുകഥയ്ക്ക് എന്ന് ഓർക്കുക. എൻ രാജൻ്റേതാണ്. എൻ രാജൻ്റെ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനാണ് മികച്ച ചെറുകഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്തത് സാഹിത്യ വിമർശനം.
പി പവിത്രൻ്റെ ഭൂപടം തലതിരിക്കുമ്പോൾ എന്ന ബുക്കിനാണ് സാഹിത്യ വിമർശനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇത് നമുക്ക് ഓർക്കാൻ എളുപ്പമാണ്. തലതിരിഞ്ഞവർക്കായിരിക്കുമല്ലോ വിമർശനങ്ങൾ ഏൽക്കുക. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക, പവിത്രൻ്റെ ഭൂപടം തലതിരിക്കുമ്പോൾ എന്നതിനാണ് സാഹിത്യ വിമർശനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് എന്ന് ഓർക്കുക. ഇനി വൈജ്ഞാനിക സാഹിത്യം, അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഓർത്തിരിക്കുക. ഇന്ത്യയെ വീണ്ടെടുക്കലിനാണ് ബി രാജീവൻ എന്ന് ഓർത്തിരിക്കുക. ജീവചരിത്രമല്ലെങ്കിൽ ആത്മകഥയ്ക്കുള്ളത് ഒരന്വേഷണത്തിൻ്റെ കഥ കെ വേണുവിൻ്റേതാണ്. കെ വേണുവിൻ്റെ ആത്മകഥയാണ് ഒരന്വേഷണത്തിൻ്റെ കഥ. വേണു എന്നൊക്കെ മിക്കവാറും പോലീസുകാർക്കൊക്കെ അങ്ങനെ ഓർക്കാമല്ലോ, ഇടാ ഉള്ള പേരുകളാണല്ലോ സിനിമയിലൊക്കെ. അപ്പം അങ്ങനെ നമുക്ക് എന്താണ് വേണു സാറിൻ്റെ ആണ് എന്ന് ഓർത്തിരിക്കാം. വെറുതെ ക്ലൂവിന് പറഞ്ഞതാണ്, കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരന്വേഷണത്തിൻ്റെ കഥ ആത്മകഥ ആരുടെയാണ്? കെ വേണുവിൻ്റെയാണ്. ഇനി യാത്രാ വിവരണം ആംചോ ബസ്തറിനാണ് ലഭിച്ചത്, നന്ദിനി മേനോൻ്റെയാണ്. വിവർത്തനത്തിനുള്ളത് ലഭിച്ചത് എ എം ശ്രീധരൻ്റെ കഥാകഥികെ. ബാലസാഹിത്യത്തിനുള്ളത് ഗ്രേസിയുടെ പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കാണ്. ഗ്രേസിയുടെ പെൺകുട്ടിയും കൂട്ടരുമാണ് ബാലസാഹിത്യം. ബാലസാഹിത്യം ഓർത്തിരുന്നോണം, ഗ്രേസിയുടെ പെൺകുട്ടിയും കൂട്ടരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏതായിരുന്നു? ചക്കര മാമ്പഴമാണ് എന്ന് ഓർക്കാൻ എളുപ്പമാണല്ലോ. ഇത് ഗ്രേസിയുടെ പെൺകുട്ടിയും കൂട്ടരും. ഓക്കെ. ഇനി സാ ഹാസ്യസാഹിത്യത്തിനുള്ളത് വരനാടൻ കഥകൾക്കാണ്, സുനീഷ് വാരനാടാണ്. സുനീഷ് വാരനാടിൻ്റെ വരനാടൻ കഥകളാണ് ഹാസ്യസാഹിത്യം. അത് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ബാക്കി ബാലസാഹിത്യം, നോവല്, ചെറുകഥയൊക്കെയാണ് ഓർത്തിരിക്കേണ്ടത്. നോവല്, ചെറുകഥ, നാടകമൊക്കെയാണ് മിക്കവാറും ചോദിക്കാറുള്ളത്. അപ്പോൾ അതത്രയും ഓർത്തിരിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.